സമ്മേളനത്തിൻ്റെ ആദരണീയനായ അധ്യക്ഷൻ, പരിഷത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായ ശ്രീ ആർ രാധാകൃഷ്ണൻ, പുസ്തകം ഏറ്റുവാങ്ങിയ ആദരണീയനായ ഡോക്ടർ മ്യൂസ് മേരി ജോർജ്, പുസ്തക പരിചയം നടത്തുന്ന ഡോക്ടർ പി സുവർണ, പരിഷത്തിന്റെ ജില്ലാ സെക്രട്ടറി ശ്രീ ജി ഷിംജി, ആദരണീയരായ professor C P Narayanan, doctor RVG Menon, Shrimati T Radhamani, professor C P Aravindakshan, doctor Ratheesh Krishnan, Shri P Anilkumar, പ്രിയങ്കരനായ ശ്രീ പ്രദീപ് ഓർക്കാട്ടേരി, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, ഞാനേറെ സന്തോഷത്തോടെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഒരു പരിഷത്തിൻ്റെ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം എന്നത് എനിക്കൊരു വലിയ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമ്മുടെ സ്വാഗതം പറഞ്ഞപ്പോൾ ഇങ്ങനെ പരിഷത്തിൻ്റെ സഹയാത്രികൻ എന്നൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ ആലോചിക്കണേ, പിന്നെന്തായാലും അദ്ദേഹം പെട്ടെന്ന് തിരുത്തി പരിഷത്തിലുണ്ടെന്നൊക്കെ തരത്തിൽ വന്നു. അത് ആശ്വാസമായി. പരിഷത്തിൻ്റെ മെമ്പർഷിപ്പിനെ അത്രമേൽ ഇഷ്ടപ്പെടുകയും പരിഷത്തിൻ്റെ അംഗമാണ് എന്നുള്ളത് അഭിമാനത്തോടുകൂടി കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞാനുമുണ്ട്. അങ്ങനെ ഒരാൾ മാത്രമല്ല, ഒരുപാട് പേർ ഉണ്ടല്ലോ. അപ്പോൾ അന്ന് ഞങ്ങളുടെയൊക്കെ ഒരു പരിഷത്ത് കാലത്തെ ഞങ്ങളുടെ ഒരു അങ്ങേയറ്റം ആദരണീയരായ അന്നും ഇന്നും, അത് അണ്ണനായാലും രാധാമണി ചേച്ചിയായാലും RVG ആയാലും CP ആയാലും അരവിന്ദകൃഷ്ണൻ സാറായാലും ഇവരെല്ലാവരും നമുക്ക് അത്രമേൽ അങ്ങനെ ആവേശം കൊള്ളിച്ച അല്ലെങ്കിൽ നമ്മളെ സ്വാധീനിച്ച ആളുകളാണ്. അവരെല്ലാം ഉള്ള ഒരു വേദിയിൽ ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് എനിക്കൊരവസരം കിട്ടിയെന്ന് പറയുന്നതാണ് ഒരു വലിയ ഭാഗ്യമായി തന്നെ ഞാനും കാണുകയാണ്. ഹൃദയം നിറഞ്ഞ സന്തോഷത്തോടെ പുസ്തകത്തിൻ്റെ പ്രകാശനം വാക്കാൽ കൂടി നിർവഹിക്കുന്നതായി അറിയിക്കട്ടെ. പുല്ലരിമധുരം ഒരു നല്ല പുസ്തകമാണ്. പുല്ലരിമധുരം നമ്മുടെ കേരളത്തിലും ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കൃഷി ചെയ്തിരുന്ന, നമ്മൾ ഇന്ന് ഇപ്പോൾ എന്തോ പുതുതായി കാണുകയും കേൾക്കുകയും ചെയ്യുന്നു എന്ന് കരുതുന്നത് പോലെ കരുതുന്ന ചെറുധാന്യങ്ങൾ എന്നിവയുടെ പ്രാധാന്യത്തെ ഇങ്ങനെ അതിമനോഹരമായി വിവരിച്ചിരിക്കുന്ന ഒന്നാണ്. പുല്ലരിമധുരം എന്തോ ഒരു ബാലസാഹിത്യകൃതിയോ മറ്റോ ആയിരിക്കുമോ എന്ന് എനിക്കൊരു തോന്നലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു കെട്ടും മട്ടും കണ്ടപ്പോൾ അല്ലെങ്കിൽ മുഖചിത്രം കാണുമ്പോഴെല്ലാം. ഉള്ളിലേക്ക് കയറുമ്പോഴാണ് അങ്ങനെയല്ല എന്ന് കൃത്യമായി എന്ന വണ്ണം നമുക്ക് മനസ്സിലാവുന്നത്. അത്രമേൽ നന്നായി മില്ലറ്റിൻ്റെ പ്രാധാന്യത്തെ അതിനകത്ത് വരച്ചിട്ടിട്ടുണ്ട്. അതിമനോഹരമായ സംഭവങ്ങളിലൂടെ, നല്ല കഥാപാത്രങ്ങളിലൂടെ ഉമ്മിണിയും പാച്ചനും ബീന ടീച്ചറും എല്ലാം അടങ്ങുന്ന തൊഴിലുറപ്പ് തൊഴിലാളിയായ ശാന്തയും അടക്കം മാഷന്മാരും എല്ലാം കടന്നു കയറി വരുന്ന അവരെല്ലാം കഥാപാത്രങ്ങളായി വന്നിട്ട് സാധാരണയായി നമ്മുടെ മനസ്സിൽ വരുന്ന ചോദ്യങ്ങൾക്കെല്ലാം ഇംഗ്ലീഷിൽ പറയല്ലോ ഫ്രീക്വൻ്റ്ലി ആസ്ക്ഡ് ക്വസ്റ്റ്യൻസ്. നമ്മൾ പലപ്പോഴും പല ഇഷ്യൂസിൻ്റെയും ഭാഗമായി നമ്മളങ്ങനെ ഒരു FAQ തയ്യാറാക്കാറുണ്ട്. ഏതാണ്ട് അതേ ചോദ്യമാണ്. ആ ചോദ്യം നമ്മൾ തന്നെയും ഞങ്ങൾ തന്നെയും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. എന്തുകൊണ്ട് ഇപ്പൊ ശാന്ത അതിനകത്ത് ചോദ്യം ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് പിന്നെ ഇത്രയും നാൾ നമ്മളൊന്നും ചെയ്യാതിരുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യമല്ലേ. ഇപ്പൊ നമ്മൾ പറയുന്നത് ഏറ്റവും ഭയങ്കര ഇതാണ്, സൂപ്പർ ഫുഡാണ്. സൂപ്പർ ഫുഡെന്ന് മാത്രമല്ല, നമ്മൾ അതിനെ പറഞ്ഞേക്കുന്ന ഒരു ക്ഷാമവിളയും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ക്ഷാമകാലത്താണ്, കറക്റ്റാണല്ല, ഒന്നുമില്ലാത്ത കാലത്താണ് നമ്മളിതെല്ലാം കഴിക്കാൻ പോയത്. അന്ന് VVIP പരിഗണന ചോറിനായിരുന്നു, അരിക്കായിരുന്നു. അരിക്ക് ഒരു വലിയ ഒരു പരിഗണന ഉണ്ടായിരുന്നു. ഒരു VVIP പരിഗണന ചോറിനുണ്ട്. അപ്പൊ ഞാൻ എൻ്റെ നാട്ടിലെ അനുഭവം വെച്ചാണ് പറയുന്നത്. സദ്യക്ക് കയറുക എന്നൊക്കെ പറഞ്ഞാൽ കല്യാണത്തിന് വിളിക്കാൻ ചെല്ലുമ്പോൾ ഇന്നാരൊക്കെ വരണമെന്ന് പ്രത്യേകം പറയുമായിരുന്നു. ഇപ്പോഴും ഞങ്ങളുടെ നാട്ടിൽ ചിലയിടങ്ങളിലൊക്കെ ആണെങ്കിൽ വിളിച്ചില്ലെങ്കിൽ പോകത്തില്ല. അത് ചില സമുദായങ്ങളൊക്കെ ആ ഒരു ആഢ്യത്തിൻ്റെ ഒരു പ്രശ്നമാണ്. എന്നെ വിളിച്ചില്ല, വരണമെന്നങ്ങനെ കൃത്യമായി പറഞ്ഞില്ല, അങ്ങനെയൊക്കെ ശീലിക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അത് പിന്നെ വേറൊരു രീതിയാണ്, അതിൻ്റെ വിഷയത്തിലേക്ക് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. കല്യാണത്തിന് പോകുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു എൻ്റെ പ്രായത്തിൽ താഴോട്ടുള്ളവർക്ക് അത് ചിലപ്പോൾ മനസ്സിലാവില്ലായിരിക്കാം, പക്ഷെ മുതിർന്നവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. പെണ്ണിൻ്റെ കൂട്ടർക്കും ചെറുക്കൻ്റെ കൂട്ടർക്കും പ്രത്യേകമായിരുന്നല്ലോ. ആദ്യത്തെ പടി ആണിൻ്റെ വരൻ്റെ ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പെണ്ണിൻ്റെ വരൻ്റെ ചെറുക്കൻ്റെ വീട്ടുകാരെല്ലാം കയറാൻ പറയും. അപ്പോൾ വാതുക്കൽ ആൾക്കാർ നിൽക്കും. അല്ലാതെ ഒരാൾ കയറിയാൽ അവരെ പിടിച്ചു തള്ളും, കഴുത്തിന് പിടിച്ചു തള്ളും. ഇന്ന് അങ്ങനെ സങ്കല്പിക്കാൻ പറ്റുമോ? അങ്ങനെ തള്ളിയാൽ അവർ ദൂരെ മാറി നിൽക്കുകയാണ്, അടുത്ത പന്തിക്ക് കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഭക്ഷണത്തിന് അത്രയും ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് പോകുന്നവരെ പലരും നോക്കണം. ഒരു പപ്പടം കയ്യിലുണ്ടാവാം, അല്ലെങ്കിൽ പഴം ഉണ്ടാവും, അതുകൊണ്ട് ഉപ്പേരി ഉണ്ടാവും. കയ്യിലെടുത്തോണ്ട് പോകാൻ പറ്റുന്നതെല്ലാം മിക്കവാറും അവരുടെ കൈകളിൽ കഴിച്ചതിന് ബാക്കിയുണ്ടാവും. ഇല ആ വിളമ്പിയിരിക്കുന്ന മൊത്തവും അവർ കഴിക്കാൻ പാകത്തിലായിരിക്കും, അവർ കഴിച്ച് തീർത്തിട്ടുണ്ടാവും, ഒന്നുപോലും ബാക്കി വെക്കില്ല. ഈ ഒരു സദ്യ വീട്ടിൽ സാധാരണ ഉണ്ടാക്കുന്നതല്ല, കല്യാണത്തിന് മാത്രം കിട്ടുന്നതാണ്. അവിടെ ഏറ്റവും വലിയ പരിഗണനയുള്ളത് ചോറിനാണ്. അരിയുമായി ബന്ധപ്പെട്ടത് വിളമ്പാൻ ആ കൂട്ടത്തിലെ പ്രമുഖനായിരിക്കും. ആ നാട്ടിലെ ഏറ്റവും പ്രമുഖനായ വിളമ്പുന്ന കൂട്ടത്തിലെ ഒരു കാരണവർ എന്ന് വിളിക്കാവുന്ന ആളായിരിക്കും ചോറ് വിളമ്പുക. പട്ടിക്കകത്താണ് എൻ്റെ നാട്ടിലൊക്കെ ഓണാട്ടുകരയിൽ വിളമ്പുന്നതെല്ലാം ആളുടെ മുഖത്തോട്ട് നോക്കും, കഴിക്കുന്നതാണോ കഴിക്കില്ലെന്ന് അവർക്ക് അപ്പം അറിയാം. ചുമ്മാ ഒരു പ്ലേറ്റിനകത്തോണ്ട് ഇപ്പോൾ JCB കൊത്തി വരുന്നതിൻ്റെ കൂട്ട് കൊണ്ടുവന്ന് ഇട്ടിട്ട് പോകുന്ന ഒരു പരിപാടിയൊന്നുമില്ല. മുഖത്തേക്ക് നോക്കി ഇങ്ങനെ വിളമ്പും. അതേപോലെ തന്നെയാണ് ഈ വിളമ്പുന്ന ഒരു 15-16, ഞാനൊക്കെ കോളേജ് പഠിക്കുന്ന കാലത്ത് നമുക്കൊന്നും ഈ ചോറ് വിളമ്പാനുള്ള അവസരം കിട്ടിയിട്ടില്ല. അതൊക്കെ അവിടുത്തെ ഏറ്റവും പ്രമാണിമാരായ ആൾക്കാർക്കായിരിക്കും. പ്രമാണി ഞാൻ ഒരു കരയിലെ അംഗീകാരമുള്ള വലിയ ആ കൂട്ടത്തിൽ വിളമ്പാൻ നിൽക്കുന്ന കൂട്ടത്തിൽ ഇത് ചോറിന്റെ കാര്യത്തിൽ മാത്രം പ്രഥമനും ഇത് തന്നെയായിരിക്കും. അതായത് അത് രണ്ടും അരിയിൽ നിന്ന് വരുന്നതാണെന്ന് ആലോചിച്ചോണം. അപ്പൊ അത്രമേൽ ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പൊ അങ്ങനെ അല്ല. ഇപ്പൊ നമ്മൾ മിക്കവാറും കൊണ്ടുവന്നതെല്ലാം ഒരു സദ്യ കഴിയുമ്പോൾ ഏതാണ്ട് നാലിലൊന്ന് ഭക്ഷണവും വേസ്റ്റ് ബോക്സ് കുഴിക്കകത്തേക്ക് പോകാൻ ഇപ്പോഴത്തെ രീതി എന്ന് പറയാം. ചോറ് തന്നെ പലരും അതവിടെ വെച്ചിരിക്കുകയാണ്. അത് കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. ഞാനൊക്കെ എൻ്റെ വീട്ടിൽ തറയിൽ വീഴുന്ന ചോറ് എടുത്തിട്ട് വെള്ളത്തിൽ മുക്കിയിട്ട് കഴിക്കാൻ, അല്ലെ എൻ്റെ അമ്മയുടെ കണ്ണ് അപ്പം നിറയും. അമ്മ മോടനെ കഥ പറയും, ഇത് മഹാലക്ഷ്മിയാണ്, വീണ്ടും നമ്മൾ പട്ടിണിയിലേക്കായിരിക്കും പോവുക, എന്തൊരു പ്രയാസമാണ്, ഇത്രയും ഉണ്ടാക്കിയത് തന്നെ എവിടുന്ന് കിട്ടിയെന്ന് നിനക്കൊന്നും മനസ്സിലാവില്ല. അത് കാണുമ്പോൾ നമുക്ക് വലിയ വിഷമാവും. നമ്മളിതിങ്ങനെ എടുത്തിട്ട് വീണ്ടും വെള്ളത്തിൽ മുക്കിയിട്ടാണ് പിന്നെ വീണ്ടും എടുത്ത് കഴിയുന്നത്. താഴെ വീണതല്ലേ, മണ്ണൊന്നും ഉണ്ടായിരിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമ്മുടെ വീട്ടിലെ പിള്ളേരെ നോക്കിക്കഴിഞ്ഞാൽ അവരാണെങ്കിൽ എത്രമാത്രം വെച്ചിട്ട് പോകും എന്നുള്ളതാണ് നിൽക്കുന്നതല്ല ഭക്ഷണത്തിൽ. അപ്പൊ ഇത് അന്നത്തെ കാലത്ത് ഈ ക്ഷാമത്തിന്റെ കാലത്ത് ഈ മില്ലറ്റിനൊരു പ്രാധാന്യം ഉണ്ടായിരുന്നു. ആ ക്ഷാമം മാറി. അരിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പട്ടിണി ഒരു ഒറ്റപ്പെട്ട തുരുത്തുകളിലേക്ക് മാത്രം മാറി. ഭക്ഷണം കിട്ടാത്തതിന്റെ പ്രശ്നമില്ല. കല്യാണത്തിന് പോയാൽ സമയത്ത് കിട്ടുന്നില്ല എങ്കിൽ അത് കണ്ടുപിടിക്കാന്ന് വിചാരിക്കും. ആരും കാത്തു കെട്ടി നിൽക്കുന്നില്ല. ചോറുണ്ണാൻ നിങ്ങൾക്ക് അവസരം ഇല്ല എന്ന് പറഞ്ഞാൽ ഒന്ന് തള്ളിയാൽ ഇപ്പൊ കയറാൻ പറ്റില്ല എന്നൊന്ന് മുഖം കറുത്ത് പറഞ്ഞാൽ ആ ഭക്ഷണം കഴിക്കാൻ ഒരാളോടെ നിൽക്കില്ല. കാരണം ഇതൊരു പ്രശ്നമല്ല, ബുദ്ധിമുട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെല്ലാം മറന്നു. ഇതിനെല്ലാം വിട്ടു കഴിഞ്ഞിട്ട് പിന്നെ നമുക്കിപ്പോ ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് പറഞ്ഞപ്പോഴാണ് നമുക്ക് എന്നാൽ ഒന്ന് തൊട്ടേക്കാം എന്നൊക്കെ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അതിന്റെ ബാക്കിയുള്ള എല്ലാം നാട്ടിലെ സാധാരണക്കാരൻ, ഞാൻ ഇനി തുറന്ന് നമ്മൾ പറഞ്ഞാൽ ഇത്തരം ഈ പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ, പാവങ്ങളിൽ പാവങ്ങളായ ആൾക്കാർ, അവർ കഴിച്ചുകൊണ്ടിരുന്നതാണ്. അവരുടെ ഇടയിൽ കൂടെ നമ്മൾ കൊണ്ടുവന്ന് ഈ മറ്റു കാര്യങ്ങൾ കൊണ്ടുവന്ന് അടിച്ചേൽപ്പിച്ചു. അതോടുകൂടി ഏതാണ്ട് അവരും ക്രമേണ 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 ഒഴിയുന്ന തരത്തിലേക്ക് എത്തി. എന്നിട്ട് നമ്മളിപ്പോ പറയുന്നു ഇത് ഭയങ്കരമാണ്, സൂപ്പർ ഫുഡാണ്, ഹെൽത്തി ഇതാണ്, ഇതൊക്കെ സായിപ്പോ നമ്മൾ വീണ്ടും ക്ലാസ് എടുക്കാൻ തുടങ്ങുകയാണ്, നമ്മുടെ അടുത്ത് വന്നിരിക്കുകയാണ്, നമുക്കിത് ഏറ്റവും ഗംഭീരമാണെന്ന് പറഞ്ഞു. G20 രാജ്യങ്ങളുടെ ഉച്ചകോടി യോഗം നടന്നതിന്റെ ഭാഗമായിട്ട് മീറ്റിംഗ് നടന്നപ്പോൾ ഒരു ഡിസ്കഷൻ ഇതിനെക്കുറിച്ചായിരുന്നു. ഞാൻ അതിന് ശേഷം IIMR ചെല്ലുമ്പോൾ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മില്ലറ്റ് റിസർച്ചിനെ കുറിച്ച് ഇതിനകത്ത് പ്രദീപ് പറയുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ G20 രാജ്യങ്ങളുടെ തലവന്മാരുടെ ഒരു പ്രതിനിധി സംഘത്തെ അവർ IIMR അയച്ചിരുന്നു. അപ്പൊ സായിപ്പിന് നമ്മളെക്കാൾ പെട്ടെന്ന് മനസ്സിലായി ഇത് ഏറ്റവും നല്ലതാണ് ഈ പറയുന്ന തരത്തിൽ ഈ ടൈപ്പ് 2 പ്രമേഹത്തിന്, അതും മുസഫറാണ് ടൈപ്പ് 2 പ്രമേഹത്തിനൊക്കെ ഏറ്റവും നല്ലതാണ്, ഇത് കഴിക്കുന്നത് ഒരു പ്രശ്നവുമില്ല, പ്രയാസവുമില്ല, വളരെ രുചികരമായി നമുക്ക് എല്ലാം കഴിക്കാൻ പറ്റുന്നതാണ്. ഇവിടേക്ക് ഹൈദരാബാദിലേക്ക് അവർ വിട്ടിട്ട് എന്ത് ചോദിച്ചാൽ 200 കോടിയാണ് ഇതുമായി ബന്ധപ്പെട്ട് ആ ഹൈദരാബാദിലെ സെന്ററിന് വേണ്ടിയിട്ട് ഈ G20യുടെ ഭാഗമായിട്ടും അനുവദിച്ചത്. അവർ വളരെ പെട്ടെന്ന് ഇത് പിടികിട്ടി സംഭവത്തെ കുറിച്ചില്ല. നമ്മളിപ്പോഴും മറ്റ് കാര്യമെല്ലാം പറഞ്ഞ് നിൽക്കുകയുള്ളൂ അല്ല അവതരിപ്പിക്കുന്നത്. എന്താണ് ഇതിന്റെ ഗുണഗണങ്ങൾ എന്നുള്ളത് പറയുന്നു, എങ്ങനെയൊക്കെ അത് വിനിയോഗിക്കാം എന്ന് പറയുന്നു, ഇതിന്റെ മെച്ചങ്ങൾ ഏതെല്ലാം തരത്തിലാണ് എന്ന് പറയുന്നു. ഇത് എല്ലാവർക്കും ഒരു പാഠപുസ്തകമാക്കാൻ പറ്റുന്ന ഒരു കൃതിയാണ് എന്നാണ്. അത് എന്തിന്റെ പാഠപുസ്തകം എന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പാഠപുസ്തകമാക്കാൻ പറ്റുന്ന ഒരു കൃതിയാണ് പുല്ലരിമധുരം എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവും ഇല്ല. ഞങ്ങൾ ഒരു സംഘം ഡോക്ടർമാരുമായിട്ടൊരു അനൗപചാരികമായ യോഗം ചേർന്നു കൃഷി ഇതുമായി ബന്ധപ്പെട്ടാണ്. കാരണം വരുന്ന റിപ്പോർട്ടുകൾ മുഴുവൻ രോഗങ്ങൾ, മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാനൊരു ഏറ്റവും അവസാനത്തെ ഒരു റിപ്പോർട്ട് നിങ്ങൾ നോക്കണം. ICMRന്റെ റിപ്പോർട്ടുണ്ട്, ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ 2024 അവർ വന്നിരിക്കുന്നത് ആ ലേറ്റസ്റ്റ് റിപ്പോർട്ട്. അത് പറഞ്ഞിരിക്കുന്നത് 56.4% രോഗങ്ങളുടെയും കാരണം അൺഹെൽത്തി ഡയറ്റ് ആണെന്നാണ് പറയുന്നത്. അനാരോഗ്യകരമായ ഭക്ഷണമാണ് ഇന്ത്യയിലെ പകുതിയിൽ കൂടുതൽ രോഗങ്ങളുടെയും കാരണം. അപ്പൊ ഇതിന് മുന്നോടിയായിട്ടാണ്, ഇത് കുറെ മുമ്പാണ് ഞങ്ങൾ ഈ യോഗം വിളിച്ചത്. ഇവിടുത്തെ പ്രശസ്തരായ ഡോക്ടർമാരെല്ലാം ഉണ്ടായിരുന്നു, ശ്രീത്രയിൽ നിന്നും RCC നിന്നും മെഡിക്കൽ കോളേജിൽ നിന്നും ഒക്കെ ഉണ്ടായിരുന്നു, എല്ലാ വിഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. 27 പേരുണ്ടായിരുന്നു. ഒരു മണിക്കൂർ ഒക്കെ വിചാരിച്ചു എല്ലാവരെയും വിളിച്ചു. ഞങ്ങളെല്ലാം കൂടെ പിന്നെ ഒരു 4.5 മണിക്കൂർ ഞങ്ങൾ ആ മീറ്റിംഗ് എടുത്തു. ഭക്ഷണമാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പം മനുഷ്യനുണ്ടായ കാലം മുതൽ ഇപ്പോൾ വരെയുള്ള ഏറ്റവും വലിയ, ഇന്ന് വരെയും തീർത്തും പരിഹരിക്കാത്ത ഒരേ ഒരു പ്രശ്നമുള്ളത് വിശപ്പാണ്. മനുഷ്യനുണ്ടായ കാലം മുതൽ ഇപ്പോൾ ഉള്ളതാണ് ആ പ്രശ്നം, വിശപ്പ്. ആ വിശപ്പിന്റെ പരിഹാരമാണ് ഭക്ഷണം എന്നുള്ളത്. ഇതുകൊണ്ടാണ് ഈ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഭക്ഷണത്തിന്റെ 95% കൃഷിയാണ്. ഇതുകൊണ്ടാണ് ഈ കൃഷിഭൂമി കർഷകർ എന്നുള്ള മുദ്രാവാക്യം ഉണ്ടായത്. വെറുതെ ചുമ്മാ നിന്നാലൊരു ഈണത്തിനൊപ്പിച്ച് ഒരു താളത്തിനൊപ്പിച്ചൊരു മുദ്രാവാക്യം ഉണ്ടാക്കിയതല്ല. ഇത് ആരുടെ കയ്യിലാവണം? ഇത് വിശപ്പിന്റെ ആണ്. വിശപ്പിന് വിലയിടാൻ ഒരു മൂലധന ശക്തികളെയോ മുതലാളിത്തത്തെയോ അല്ലെങ്കിൽ കോർപ്പറേറ്റുകൾക്കോ അതിനുള്ള ഇടം വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരന്റെ വിശപ്പെന്ന പ്രശ്നം അവന്റെ വിലയിടീലിന്റെ ഭാഗമാവും എന്ന് വളരെ ദീർഘദർശനം ചെയ്ത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ആ മുദ്രാവാക്യം പോലും ഉണ്ടായത്. അപ്പൊ ആ കൃഷിയിടങ്ങൾ സംരക്ഷിക്കപ്പെടാനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് ആ കൃഷിയുടെ ഭാഗമായി നമ്മൾ എടുക്കുമ്പോൾ ഈ വിശപ്പിന്റെ പരിഹാരമായി വന്ന ഭക്ഷണം തന്നെ രോഗത്തിന്റെ കാരണമായി മാറുകയാണ്. എത്ര ദയനീയമാണ്, എത്ര ഗുരുതരമായ സ്ഥിതിവിശേഷമാണെന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഇവിടെയാണ് മില്ലറ്റിന്റെ പ്രാധാന്യം വളരെ കൂടുതലായിട്ട് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പുസ്തകം കൂടുതലായി പ്രചരിപ്പിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ നാട്ടിലെല്ലാം നടന്ന് പരിഷത്തിന്റെ പുസ്തകങ്ങളൊക്കെ എല്ലാം പ്രചരണം നടത്തിയതുപോലെ തന്നെ ഏറ്റവും വലിയ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് എന്ന് പറഞ്ഞാൽ അവന് ജീവിക്കാനൊരു അവസരം കിട്ടി എന്നുള്ളത് തന്നെയാണ്. അല്ലാതെ വേറെ ഒരു ഓസ്കാർ അവാർഡും ഒരു ഭാരതരത്നവും RVG മേനോനും പി പ്രസാദിനും രാധാമണി ചേച്ചിക്കും അണ്ണനും ഒന്നും പ്രദീപ് ഉൾപ്പെടെ ആർക്കും കിട്ടാനില്ല. ബാക്കിയുള്ള ഇത് നമുക്ക് ജീവിക്കാൻ, ഈ ജീവിതത്തെ എങ്ങനെ നന്നാക്കി മുമ്പോട്ട് കൊണ്ടുപോകാം, അതിലെ ഏറ്റവും പരമ. അവിടെയാണ് രോഗങ്ങൾ വന്ന് ഭീഷണിയായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നതെല്ലാം. എത്ര കിഡ്നി പേഷ്യൻസ് വരുന്നു, എത്ര കരൾ രോഗികൾ വരുന്നു, എല്ലാത്തിനും ഇത് മാറ്റിവെക്കുക, മാറ്റിവെക്കുക, മാറ്റി. ഞാൻ ഈ വർഷം ഈ 2024 14 തവണ ഫണ്ട് പിരിക്കാൻ വേണ്ടി ഇറങ്ങി ബക്കറ്റ് കളക്ഷൻ. എല്ലാം ട്രാൻസ്പ്ലാന്റാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളതിനെ കുറിച്ച് ആരോഗ്യവുമായി ബന്ധപ്പെട്ട ആൾക്കാർ പറയട്ടെ. ഞാൻ ഇനി പറഞ്ഞിട്ട് അത് പിന്നെ അറിവില്ലാത്ത ഞാൻ എൻ്റെ ഒരു ഊഹം പറയുന്നില്ല എന്ന് വിചാരിച്ച് മാത്രമാണ്. എന്തുകൊണ്ട് ഇങ്ങനെ എല്ലാത്തിനകത്തും നിൽക്കുന്നതെല്ലാം ഉടൻ ട്രാൻസ്പ്ലാന്റ് ആണ്. അപ്പോൾ അവരെന്നെ പറയും, പ്രദേശത്ത് നിങ്ങൾ പോവുക, പോയി ആൾക്കാരെ കാണുക, കണ്ടിട്ട് എല്ലാവരോടെ ചേർന്ന് പിരിക്കണം എന്നൊക്കെ ഈ ഹോസ്പിറ്റലുകാരെ തന്നെ പറഞ്ഞു വിടുന്നുണ്ട് ഇവരടുത്തൊക്കെ. ഞാൻ ചോദിച്ചു ഇവരോടൊക്കെ, അപ്പോൾ അവർ തന്നെ നിർദ്ദേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കണ്ടാൽ നിങ്ങൾ കുറെ കളക്ഷനൊക്കെ എടുക്ക്, നമുക്ക് നടത്താം എന്നുള്ള തരത്തിലാണ്. ഇങ്ങനെ ഇതാണോ ഏറ്റവും പ്രധാനപ്പെട്ട പരിഹാര മാർഗം? മാനമുട്ട ഉയരുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലല്ല നമുക്ക് വേണ്ട ഏറ്റവും ഇതിൻ്റെ രോഗം വരുമ്പോൾ പരിഹാരമാർഗം. രോഗം വന്നാൽ ചികിത്സിക്കണം, രോഗം വരുമ്പോൾ അല്ല, രോഗം വരാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമെങ്കിൽ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഗൗരവം കാണിച്ചേ മതിയാവുകയുള്ളൂ. നമുക്ക് കുറേയേറെ പരിഹരിക്കാൻ പറ്റും. അവിടെയാണ് നമുക്ക് ഇവിടെ പറഞ്ഞതുപോലെ ക്ഷാമകാലത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നെങ്കിൽ അതിന്ന് ഏറ്റവും ഗുണമേന്മയുള്ള ഭക്ഷണങ്ങൾക്കായി വിനിയോഗിക്കാൻ പറ്റും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ മില്ലറ്റിന്റെ പ്രാധാന്യം വരുന്നില്ല. ചെറുധാന്യങ്ങൾ അത്ര ചെറുതല്ല എന്നും അത് അങ്ങേയറ്റം ഗുണമേന്മയുള്ളതാണ് എന്നും നമ്മുടെ മുമ്പിൽ ഈ പുസ്തകം പറഞ്ഞു തരുന്നുണ്ട്. ഈ പുസ്തകം ഈ അറിവുകളെയാണ് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അറിവിന്റെ മധുരമാണ് പുല്ലരി മധുരത്തിനകത്ത് നമുക്ക് ലഭ്യമാവുന്നത്. അതിനെ ആ ഗൗരവത്തിൽ തന്നെ ഉൾക്കൊള്ളേണ്ടത് അനിവാര്യമാണ്. പ്രമേഹ രോഗം കൂടിക്കൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നിടത്ത് അവിടെ നമുക്കൊരു 40 ലക്ഷം ടൺ അരിയാണ് നമുക്ക് വേണ്ടത് ഒരു വർഷം. ഇപ്പൊ നമുക്കൊരു 30 വേണ്ട, 29, 28 ഉണ്ടെങ്കിൽ നമുക്ക് അത് പോകും. കാരണം പ്രമേഹ രോഗം അത്രയും കൂടിയതിന്റെ പേരിലാണ്. അല്ലാതെ അരിയാഹാരം കഴിക്കുന്ന മലയാളി അരിയാഹാരം കുറയ്ക്കുന്ന മലയാളിയായി മാറിയത് വേറെ കുഴപ്പമൊന്നുമല്ല, നമുക്ക് പ്രമേഹ രോഗം അത്രയും കൂടുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും എന്നിട്ട് നമുക്ക് അതിൻ്റെ ഒരു വളരെ കുറച്ച് മാത്രമേ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്നുള്ളൂ. ഇതിനാണെങ്കിൽ വെള്ളത്തിന്റെ പ്രശ്നമില്ല ഈ മില്ലറ്റിന്റെ. ഞാൻ ഈ അട്ടപ്പാടിയുടെ മില്ലറ്റ് ഗ്രാമത്തെ കുറിച്ചാണ് അവസാനം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഞാൻ അതിലെ ഞാൻ അതൊക്കെ ഫലപ്രദമായി നടപ്പിലാക്കാൻ ഞങ്ങളൊരു ശ്രമം നടത്തി. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമോ പരമാവധി? വെള്ളമില്ലെങ്കിലും നമുക്കിത് നല്ലോണം കൃഷി ചെയ്യാൻ പറ്റും. ആ കൃഷിയിലൂടെ പിന്നെ പ്രോസസ്സിംഗ് ഒരു വലിയ പ്രശ്നമാണ്. എങ്ങനെ ഇത് പ്രോസസ്സ് ചെയ്യാൻ പറ്റും, ഇതെന്തെല്ലാം ഉണ്ടാക്കാൻ പറ്റും? ആകെ എല്ലാവർക്കും അറിയാവുന്ന ദോശ ഉണ്ടാക്കാനും പിന്നെ ഒരു ഉപ്പുമാവ് ഉണ്ടാക്കാനും എൻ്റെ വീട്ടിൽ തന്നെ കൊടുത്തിട്ട് ഞാൻ IMRൽ പോയപ്പോഴാണ് നൂറുകണക്കിന് വിഭവങ്ങളാണ് അവരുണ്ടാക്കിയിരുന്നത്. നമ്മൾ ഈ ഞങ്ങൾ അങ്ങനെ ആലോചിച്ചു, എന്നാൽ ഒരു മില്ലറ്റ് കഫേ ആരംഭിച്ചാലോ സർക്കാരിൻ്റെ മുൻകൈയിൽ നിന്ന്. അതിനാവശ്യം ചെറിയൊരു സഹായം നമ്മളും ചെയ്യും. മില്ലറ്റ് കഫേ ആര് നടത്തും? സർക്കാർ നേരിട്ട് നടത്താൻ പോയി കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് പ്രതിസന്ധികൾ പ്രയാസമെല്ലാം ഉണ്ടാവും. 10 മണിക്ക് തുറക്കുകയുള്ളൂ, 5 മണിക്ക് ചിലപ്പോൾ അടയ്ക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് കച്ചവടം നടത്താം. കച്ചവടം നമുക്ക് സർക്കാരിന്റെ ഭാഗമാണ്. കച്ചവടം സർക്കാർ കച്ചവടം നടത്തിയാൽ അങ്ങനെ നടക്കുകയൊന്നുമില്ല. അതിന് വേറെ സംവിധാനം വേറെ ഉണ്ടാവും. ഞങ്ങൾ ആലോചിച്ചത് കൃഷിക്കൂട്ടങ്ങളെ ഏൽപ്പിക്കാം, അല്ലെങ്കിൽ ഫാമേഴ്സ് പ്രൊഡ്യൂസർ ഓർഗനൈസേഷനുകളെ ഏൽപ്പിക്കാം, സഹകരണ സ്ഥാപനങ്ങളെ ഏൽപ്പിക്കാം. ഞങ്ങൾ അങ്ങനെ ഏൽപ്പിച്ചിരിക്കുന്നതല്ല. നമ്മൾ തിരുവനന്തപുരത്ത് ഞങ്ങളൊരു കൃഷിക്കൂട്ടത്തെയാണ് ഏൽപ്പിച്ചത്. ഉള്ളൂരൊരു പിന്നെ ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്, ഒരു ഹോട്ടലല്ല, മില്ലറ്റ് കഫേ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഞാൻ കഴിച്ചു അവിടെ ചോറുണ്ടാവും. അപ്പൊ നമ്മളിപ്പോ ഈ ചോറ് എന്ന് പറയുമ്പോൾ അരിയാണല്ലോ നമ്മൾ എഴുതുന്നത്. അവര് മില്ലറ്റ് കൊണ്ടുള്ള ചോറാണ്, ഇത് കഴിക്കാൻ പറ്റുമോ എന്നൊക്കെ അടുത്ത് നോക്കുമായിരുന്നു. വളരെ നന്നായി അത് പ്രിപ്പയർ ചെയ്തിരിക്കുന്നു. ഈ മൈദാമാവിന്റെ പരിപാടി ഒന്നുമില്ല, അരിയില്ല. അവര് പിന്നെ മില്ലറ്റ് കൊണ്ടുള്ള നല്ലവണ്ണം നല്ല ചോറാക്കിയിട്ടാണ് തന്നിരിക്കുന്നത്. അതൊരു കുറച്ചുകൂടി കഴിക്കാൻ നമുക്ക് തോന്നുന്ന തരത്തിൽ ഇതൊന്നും വേറെ പ്രശ്നവുമില്ല, ഒരു ഷുഗർ പേഷ്യൻസിനൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പൊ ഇത് അവരത് അവിടെ എല്ലാം ചെയ്തുള്ളൂ. ചിലർ വിചാരിച്ചു പ്യുവർ വെജിറ്റേറിയൻ ആയിരിക്കുമോ എന്ന് പറഞ്ഞുണ്ടല്ലോ. അങ്ങനെയല്ല, അവരവിടെ മീനും മറ്റെല്ലാം ഇറച്ചിയും അതെല്ലാം അതിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ അവരുപയോഗിച്ചിരിക്കുന്ന ഇത്തരം കാര്യങ്ങളെല്ലാമാണ്. മില്ലറ്റ് കൊണ്ടുള്ള ഐറ്റങ്ങൾക്ക് ഒരു വലിയ പ്രാധാന്യം കൊടുത്തു. മില്ലറ്റിന്റെ പായസമുണ്ട്, നിരവധി ഇനങ്ങൾ, 100-ലധികം വിഭവങ്ങൾ മില്ലറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റും. അതിന്റെ റെസിപ്പികൾ കൂടി തയ്യാറാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതെല്ലാം വീടുകളിൽ എങ്ങനെ ഉപയോഗിക്കാൻ പറ്റും? എല്ലാ ദിവസവും ഒരെണ്ണം മാത്രം കഴിക്കുമോ എന്നുള്ളത് നിൽക്കുന്നുണ്ടാവും. കൂടുതൽ ഇതിന്റെ കൃഷിയിലേക്ക് എത്തേണ്ടതുണ്ട്. ഇപ്പൊ പുറമേ നിന്നാണ്, കർണാടകമാണ് ഇപ്പൊ ഏറ്റവും കൂടുതലായി ഉണ്ടാകുന്നത്. ഇതിനകത്ത് തന്നെ പറയുന്നുണ്ടല്ലോ, ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഇന്ത്യ. നമ്മുടെയാണ് ഈ സംവിധാനം. ഇത് മനസ്സിലാക്കിയപ്പോഴേക്കും എല്ലാ ലോകരാജ്യങ്ങളിലും ഉൾക്കൊള്ളുന്ന തരത്തിലേക്ക് എത്തി. ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റ് അവർ നല്ലവണ്ണം അതിർത്തി വന്നു. നമുക്കൊരു ലോകത്തിന് മുമ്പിലേക്കും നമ്മുടെ കൃഷിയെ എത്തിക്കുന്നതിനും ഒരു വിപണി സാധ്യത, അത് പറയുന്നുണ്ട്, വിപണി സാധ്യത തുറന്നു കിട്ടുക എന്നുള്ളത് കൂടിയുണ്ട്. ആ വിപണി മൾട്ടിനാഷണൽ കമ്പനിക്കാരൻ കൈയടക്കുന്ന തരത്തിലേക്കാവാതെ ഗ്രാമീണ മേഖലയിൽ നമുക്കതിനെ നമ്മുടെ കാർഷിക, നമ്മുടെ ആദിവാസി മേഖലയിലടക്കം ഇതിന്റെ കൃഷിയെ പ്രോത്സാഹിപ്പിച്ച് അതിന് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോവുക എന്നതുകൂടി ലക്ഷ്യം വെക്കുന്നുണ്ട്. അവിടെ പരിഷത്തിന്റെ കൂടി ഒരു ഇടപെടലും സഹായവും ഉണ്ടാവണം എന്നുകൂടി വിനയപൂർവ്വം ഞാൻ പരിഷത്തിന്റെ ഭാരവാഹികളോടും അഭ്യർത്ഥിക്കുകയാണ്. മില്ലറ്റിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോൾ അത്തരമൊരു ഇടപെടൽ അനിവാര്യമാണ്. ഇനി കൂടുതലായി ഞാനൊന്നും സംസാരിക്കുന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ രണ്ടു മൂന്ന് വാചകങ്ങൾക്കകത്ത് മാത്രം നിർത്തുന്നതാണ്. അണ്ണനും കൂടി എനിക്കൊരു സാധാരണ അധ്യക്ഷന്മാരെല്ലാം അങ്ങനെ ചെയ്യില്ല, അത് അണ്ണന്റെ പ്രത്യേകതയാണ്. അതെല്ലാം ഇവർക്കെല്ലാം അങ്ങനെ ഓരോ ഓരോ പ്രത്യേകത ഉള്ളതുകൊണ്ടാണ് അവരൊക്കെ ഞങ്ങളുടെയൊക്കെ തലമുറയ്ക്ക് അപ്പോഴും ഇപ്പോഴും വലിയ ആവേശമായി ഞങ്ങളുടെ എല്ലാം മനസ്സുകളിൽ ഇങ്ങനെ നിൽക്കുന്നത്. പരിഷത്ത് കാലം എന്ന് പറഞ്ഞാൽ ഒരിക്കലും മറക്കാൻ കഴിയുന്നൊരു കാലമല്ല. അത് പറഞ്ഞു പോയാൽ ഞങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്ക് എവിടെയാണ് ഫുൾ സ്റ്റോപ്പ് ഇടേണ്ടതെന്ന് മാത്രം അറിയുന്നില്ല. CP ഒഴിച്ച് CP പിന്നെ ആ കൂട്ടത്തിലാരും കൂട്ടുന്നില്ല. ഞങ്ങളൊക്കെ പിന്നെ ഇങ്ങനെ വെറുതെ ഇരുന്ന് ചവച്ചുകൊണ്ടിരിക്കുന്ന അമ്മുമ്മയുടെ വായിക്കകത്ത് അവലിട്ട് കൊടുത്ത അവസ്ഥയായിരിക്കും ഞങ്ങൾ നിർത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഫുൾ സ്റ്റോപ്പ് ഇടുക എന്നുള്ളത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് ഞാൻ അത് ഇവരുടെ മുമ്പിൽ വെച്ച് അത് ഞാൻ ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി പ്രദീപിനെ ഇത്ര മനോഹരമായി ഇങ്ങനെ എഴുതാനുള്ള പ്രദീപിൻ്റെ കഴിവിനെ അഭിനന്ദിക്കാതിരിക്കാൻ പറ്റുകയില്ല. ഏതൊരാൾക്കും ഞങ്ങളൊക്കെ എത്ര നാളുകൊണ്ട് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം എല്ലാം കൂടി ഒരു പുസ്തകത്തിനകത്ത് പല കഥകളുടെ രൂപത്തിൽ ഇതെല്ലാം കൂടി വന്നു കയറിയപ്പോൾ എനിക്ക് സത്യത്തിൽ അത്ഭുതകരമായി തന്നെയാണ് തോന്നിയതെല്ലാം. നമുക്ക് ഞങ്ങൾ കൂടി മുൻകൈ എടുക്കാം ഇത് പ്രചരിപ്പിക്കാൻ എന്നുകൂടി പറയുന്നു. കൃഷി വകുപ്പിലെ എല്ലാ പിന്തുണയും അക്കാര്യത്തിൽ ഉണ്ടാകും എന്നുകൂടി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.